ഹായ് ഡിയേഴ്സ്. അപ്പം വീട്ടിൽ പോയിരുന്നു. തെയ്യത്തിന് തലേ ദിവസം പോയിട്ട് വന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പിറ്റേന്ന് രാവിലെ പുലർച്ചയ്ക്ക് നമ്മൾ താലപ്പൊലി കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ പോവേന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് വീട്ടിലെ ഒരു കുറച്ച് പശുക്കളും ഇതൊക്കെ വെറുതെ ബാബ വീഡിയോ എടുത്ത് ഞാനതിലൊന്ന് ആഡ് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ വഴി കാവിലേക്ക് എത്താനായി. നേരം ഏകദേശം ഒരു 5 മണി ആ സമയമാണ്. അപ്പം എല്ലാവരും വന്നിട്ട് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ചില ആൾക്കാർക്ക് തലേന്നേ അവിടെ ഇരിക്കുന്നവരാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇതൊക്കെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ 4 തെയ്യങ്ങളാണ് രാവിലെ ഉണ്ടാവുക. അപ്പോൾ ഓരോ തെയ്യങ്ങളായിട്ട് അങ്ങനെ വേഷം ഒരുങ്ങി അങ്ങ് വരികയെന്ന്. അപ്പം അങ്ങനെ തെയ്യത്തിൻ്റെ മുടി വെക്കുക എന്നൊക്കെ അപ്പം ഇങ്ങനെ ഈ ചടങ്ങിലെല്ലാം പറയുക. അപ്പം അതെല്ലാം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരുങ്ങി തെയ്യമൊക്കെ ഒരുങ്ങിയതിന് ശേഷമാണ് താലപ്പൊലി നടക്കുന്നത്. അപ്പോൾ ഇതതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം തെയ്യങ്ങൾ 4 തെയ്യങ്ങളും കൂടിയിട്ട് ഇങ്ങനെ ഈ അമ്പലത്തിന് ചുറ്റും വലം വെക്കുകയാണ്. അതിൻ്റെ ബാക്കിലായിട്ട് കുട്ടികളും, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുട്ടികളും അതുപോലെ കൈ പിടിച്ച് 2 ആൾക്കാർ അപ്പുറം ഇപ്പുറം നിന്നിട്ട് അങ്ങനെ അവരും ഇങ്ങനെ വലം വെക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ചടങ്ങിനാണ് താലപ്പൊലി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് കണ്ടു നോക്കാം ഒന്ന്.
അപ്പോൾ തെയ്യമെല്ലാം കണ്ട് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് കിടന്നുറങ്ങി. അപ്പോൾ കുറേ കഴിഞ്ഞ് എണീച്ചത് എല്ലാവരും. അതിനുശേഷം വെറുതെ പുറത്തോട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇതെല്ലാം അമ്മേൻ്റെ ചെടി. ആ ചെടി ഒരുപാട് ചെടിയുണ്ട് പല സ്ഥലത്തും ഇങ്ങനെ വാങ്ങിച്ചതും അതുപോലെ ഏതെങ്കിലും വീട്ടിൽ പോകുമ്പം ഒരു കഷ്ണം പൊട്ടിച്ചുകൊണ്ട് അങ്ങനെ നട്ട് അങ്ങനെ അങ്ങനെ ആക്കി ഒരുപാട് ചെടികളുണ്ട്. അതുപോലെ അത്യാവശ്യം പച്ചക്കറിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പച്ചമുളക്, കറിവേപ്പില, തക്കാളി, അങ്ങനത്തെ അത്യാവശ്യം പച്ചക്കറികൾ വീട്ടിലെല്ലാവരും ചെറിയൊരു കൃഷിത്തോട്ടത്തിൽ എല്ലാവരും ചെയ്യുന്ന രീതിയിൽ അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഈ ഒരു സ്ഥലത്ത് അമ്മ നട്ടിട്ടുണ്ട്. ഭയങ്കര ഇൻട്രസ്റ്റാണ് ഈ കൃഷിയിലും അതുപോലെ ഈ ഒരു ചെടികളും നടാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് അമ്മയുടെ ചെടികൾ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇല്ലേ നോക്കാം. ഇതാ പച്ചമുളകെല്ലാം ഏകദേശം ആയി ആയി വന്നിട്ടുണ്ട്, പൊട്ടിക്കാനായി. അത് ഇതാ അതുപോലെ കാന്താരി മുളകൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് തോട്ടം. അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ
ചെടിയൊക്കെ അങ്ങ് നനയ്ക്കാനൊക്കെ ഇറങ്ങും.
അപ്പോൾ ഇതാണ് വീടിൻ്റെ മുൻവശത്തുള്ള വഴി. ഈ വഴിയിലൂടെ നമ്മൾ മെയിൻ റോഡിലേക്ക് പോകുന്നത്. ഇതിലൂടെ അങ്ങ് താഴേക്ക് ഇറങ്ങും. അതുപോലെ അത്യാവശ്യം വാഴയും കാര്യങ്ങളും അത്യാവശ്യം വീടിന് ചുറ്റും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുറച്ച് ചെടികളും കാര്യങ്ങളും വാഴയും കവുങ്ങൊക്കെ ആയിട്ട് കുരുമുളകൊക്കെ ആയിട്ട് അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊരു കടലാസ് പൂവിൻ്റെ ചെടിയാണ്, ബോഗൻവില്ല. അപ്പോൾ അതിൻ്റെ ഒരു പീസ് എവിടുന്നോ കൊണ്ട് നട്ട് വെറുതെ ഒന്ന് ബക്കറ്റിലൊക്കെ ഒന്ന് ആക്കി വെച്ചത്. അപ്പം നന്നായി വന്നപ്പോൾ അതിൻ്റെ ബക്കറ്റിൽ ഒരു വലിയ ബക്കറ്റിലേക്ക് മാറ്റി. ആദ്യം ചെറിയ ചട്ടിയിലുണ്ടായത് ബക്കറ്റിലേക്കൊക്കെ മാറ്റി. അതിനുശേഷം നല്ല പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് മുഴുവനായിട്ടും കറിവേപ്പിലയാണ്. ഇപ്പോൾ അതുപോലെ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അച്ഛൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെടിയൊക്കെ വെറുതെ വീഡിയോ എടുക്കുമെന്ന് അങ്ങനെ അങ്ങനെ ഇരിക്കുകയെന്ന് അച്ഛൻ. അപ്പോൾ ഇതെല്ലാം ചെടീൻ്റെ കാര്യങ്ങൾ. കാന്താരി മുളക്, ഇത് മറ്റേ സാധാരണ മുളകിൻ്റെ, കാന്താരി മുളകിൻ്റെ അപ്പുറത്തുള്ളത് ഉണ്ട്. അപ്പോൾ 3-4 കറിവേപ്പില തൈകളും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഇതൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടും, തക്കാളിയൊക്കെ കിട്ടും. അപ്പോൾ അമ്മ ചെടി നനയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറേ നേരം ഇതിനും കൊണ്ട് തന്നെ സമയം ഇങ്ങനെയാവും. നമ്മളിപ്പോൾ ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു പോകും. തെയ്യമൊക്കെ കഴിഞ്ഞ് നാളെ സ്കൂളുള്ളതാണ്. അതുകൊണ്ട് വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ പാർസൽ എടുത്തിട്ട് പോകും. അപ്പോൾ പിന്നെ അവിടെ പോയി പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അപ്പം എല്ലാം എടുത്തിട്ടാണ് പോവുക. ഇത് നമ്മളിന്ന് ചെമ്മീൻ വാങ്ങിച്ചപ്പോൾ ചെമ്മീനൊരു ജീവൻ്റെ ചെമ്മീൻ ഉണ്ടായിരുന്നു. എന്നിട്ട് വാവ എടുത്ത് നോക്കിയതാണ് ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തത്. അത് അനങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ചെമ്മീനെ വൃത്തിയാക്കാൻ തുടങ്ങുമ്പോൾ കയ്യിൽ നിന്ന് ചാടിപ്പോയി. അപ്പോൾ അതിനെടുത്തിട്ടൊരു കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് വാവ പറഞ്ഞിട്ട്. അത് പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം ചത്തുപോയി. കാണാൻ രസമുണ്ടായിരുന്നു, കുട്ടിക്ക് ഇതൊരു കൗതുകമല്ലേ. അപ്പോൾ അതിന് ശേഷം ചെമ്മീൻ മാങ്ങയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അമ്മ അച്ചാറിന് വേണ്ടിയിട്ട് മാങ്ങ മുറിച്ച് വെച്ചതായിരുന്നു തൊലിയോടുകൂടി. അപ്പോൾ തൊലി ഉപയോഗിച്ചിട്ടാക്കിയാൽ കറിക്ക് രസം ഉണ്ടാവില്ല. എന്നിട്ട് തൊലി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നിട്ടുള്ളത്. അതിനുശേഷം ഞാനും വാവയും മുകളിലേക്ക് പോയി. വാവ കയ്യിൽ ഉപ്പും മാങ്ങയൊക്കെ എടുത്തിട്ട് മുകളിലിരുന്ന് അങ്ങ് ആസ്വദിച്ച് തിന്നാൻ വേണ്ടിയിട്ട് പോയിട്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ വൈകുന്നേരം നല്ല സുഖമാണ്. ഇപ്പം നല്ല വെയിലാണ് മുകളിൽ. അവിടെ ഇങ്ങനെ ഒരു ഷീറ്റൊക്കെ വെച്ച് വിരിച്ച് കെട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും നല്ല ചൂടാണ്.
അത്യാവശ്യം ഞാനിങ്ങനെ ഒന്ന് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പോകും, അതുകൊണ്ട് ഞാനിപ്പോൾ അത് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇതങ്ങനെയാണ് മുകളിലത്തെ കാഴ്ചകൾ. വൈകുന്നേരം നല്ല സുഖമാണ്, വൈകുന്നേരം നല്ല സൗണ്ടായിരിക്കും, പക്ഷികളും ഫുൾ ചുറ്റും മരങ്ങളായതുകൊണ്ട് നല്ല പക്ഷികളുടെയും കാര്യം സൗണ്ടൊക്കെ ആയിട്ട് കേട്ടിരിക്കാൻ നല്ല രസം. സന്ധ്യാനേരം ഇങ്ങനെ ഇരിക്കും. മുമ്പൊക്കെ ഞാൻ അന്നേരം വീട്ടിലെ സമയത്ത് വൈകുന്നേരം വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കും, നല്ല സുഖമാണ്. പഠിക്കുന്ന സമയത്തൊക്കെ അന്നേരവും തന്നെ ഇങ്ങനെ നല്ല ഇങ്ങനെ കേട്ടിരിക്കാൻ നല്ല രസമാണ്, നമുക്ക് ടൈം പോകുന്ന അറിയില്ല. ഇത് മാവാണ്, ഇത് നമ്മളെ മാവല്ല, അപ്പുറത്തെ വീട്ടിലെ മാവാണ്. പക്ഷേ ഈ വശത്തെ മാങ്ങയെല്ലാം നമുക്ക് തരും. അപ്പം നമുക്ക് മാങ്ങയ്ക്കൊരു ക്ഷാമവുമില്ല. ഇതിന് ഈ വശത്തുള്ളതൊക്കെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തന്നെ പൊട്ടിച്ചെടുത്തോളി. നമ്മളെ വീടിൻ്റെ മുകൾ വശത്തു നിന്ന് തന്നെ അത് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് തന്നെ തരും അവർ. ആ വശത്തുള്ളത് അവർ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വിറകൊക്കെ വെക്കുന്ന സ്ഥലമാണ്. ഇത് നമ്മളെ മീമുൻ്റെ ഫസ്റ്റത്തെ വീട്. മീമുവിനെ ഇവിടുന്നല്ലേ കൊണ്ടുവന്നത്, വീട്ടിലുണ്ടായ പൂച്ചയാണ്.
ഇവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ 3 കുട്ടികളിലൊന്നാണ് മീമു. നമ്മളെ വീട്ടിലെ പൂച്ചയല്ല, വേറെ വീട്ടിലെയാണ്. ഇവിടെ വന്ന് കിടക്കുകയെല്ലാം ചെയ്യും. അപ്പോൾ അതിന് കുഞ്ഞുണ്ടായതെല്ലാം ഇടുന്നതാണ്. അപ്പോൾ വാവ പറഞ്ഞിട്ട് പൂച്ചേനെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനും വാവയും അനിയനെല്ലാം കൂടി ഭയങ്കര സാഹസികമായിട്ട് കെണിയൊക്കെ വെച്ച് പിടിച്ചതാണ്. ഒരു കുറച്ച് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്ത് അതിന് ശേഷം പിന്നെ ഒരു ബോക്സ് കൊണ്ട് ഇങ്ങനെ ഒന്ന് വലിച്ച് മൂടി എങ്ങനെയല്ലോ അങ്ങനെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള 2 കുട്ടികളെയും കൂട്ടിയിട്ട് അത് നടക്കാനായപ്പോൾ അത് അതിൻ്റെ വീട്ടിലേക്ക് പോയി. മീമു നമ്മളെ വീട്ടിലുണ്ട്. ഇതിൻ്റെ ബാക്ക് വശമാണ്. ഇവിടെ ഞാൻ പണ്ട് പഠിക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഇത് ഇവിടെ ഇങ്ങനെ താഴെ ഭാഗത്ത് സൺഷെയ്ഡിൻ്റെ അവിടെ ഇതേ സ്ഥലത്താണ് ഇരിക്കുക. എന്തെങ്കിലും കുറിക്കാനൊക്കെ എടുത്തിട്ട് അങ്ങനെ വരും. എന്നിട്ട് ഇവിടെ ഇരുന്ന് പഠിക്കും. നല്ല രസമായിട്ട് സുഖമായിട്ട് പഠിക്കാം. ഒരു ഒച്ചയൊന്നും ഉണ്ടാവില്ല, നല്ല സൈലൻ്റായിരിക്കും. വെയിലും അടിക്കില്ല, ആ ഭാഗത്ത് മരങ്ങളൊക്കെ അത് വെയിലും അടിക്കില്ല, അങ്ങനെ ഇരുന്ന് പഠിക്കും. പിന്നെ ബാക്ക് വശത്ത് പേരമരവും വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് വേറെ ആൾക്കാരുടെ സ്ഥലമാണ്. മുകളിൽ ഇത് ഒരു കുന്നിൻ്റെ ഒരു ചെരിവ് പോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ കുന്ന് മുകളിലേക്ക് ഫുള്ള് മരങ്ങളാണ്, പലതരത്തിലുള്ള മരങ്ങളാണ്. മുമ്പ് ഫുൾ കാട് പോലെയുള്ള മരങ്ങളായിരുന്നു, പേരൊന്നും അറിയാത്ത. ഇപ്പോൾ അതിൻ്റെ ആൾക്കാർ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കവുങ്ങും വേറെ എന്തൊക്കെയോ മരങ്ങളൊക്കെ നട്ടിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. Thank you.